ഹലോ, ഞാൻ ടാനിയ ജോയൽ. എല്ലാരും ക്രിസ്മസ് ഒക്കെ വരുവാണേ. ക്രിസ്മസ് വരുന്നതിന് മുമ്പ് ദിവാലിയൊക്കെ വരും. എന്നാലും ക്രിസ്മസിനുള്ള ബെഡ്ഷീറ്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. ദിവാലിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്നാലും അപ്പോഴും പുതിയ ബെഡ്ഷീറ്റ് ഒക്കെ വിരിക്കണം കേട്ടോ. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ക്രിസ്മസ് ബെഡ്ഷീറ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers കാണിക്കുവേ. ആദ്യം കാണിക്കുന്ന ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. അപ്പൊ ക്രിസ്മസിന് വേണ്ടി ക്രിസ്മസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള cushion covers, runners, table mats, rugs, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സാധനങ്ങളൊക്കെ മാഗ്നിസ്കേപ്സിൽ ഇനി അങ്ങോട്ട് ഇന്ന് തുടങ്ങി അവൈലബിൾ ആട്ടോ. അപ്പൊ ആദ്യമായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ കാണിക്കുന്നത്. Queen size bedsheet with two pillow covers. നല്ല കാറിന്റെ മുകളിൽ ആദ്യമായിട്ട് ഇപ്പൊ ക്രിസ്മസ് ഡെക്കറേഷൻ നമ്മൾ ആദ്യമായിട്ട് എന്താ ചെയ്യുന്നത്, ക്രിസ്മസ് ട്രീ പോയി വാങ്ങിക്കും. ക്രിസ്മസ് ട്രീ മേടിക്കുമ്പോ നമ്മുടെ വണ്ടിയുടെ മുകളിലെല്ലാം അത് കയറ്റി വെച്ചോണ്ടല്ലേ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആലോചിക്കാൻ വേണ്ടിയുള്ള നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with two pillow covers. Side border വരുന്ന നല്ല റെഡ് കളർ ആട്ടോ. ഈ റെഡ് കളേഴ്സ് ഒന്നും ബ്ലീഡ് ഒന്നും ആകത്തില്ല, അതുകൊണ്ട് ആരും പേടിക്കണ്ട. വാഷിംഗ് മെഷീനിൽ കഴുകുമ്പോൾ ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവേഴ്സും ഒരുമിച്ചിട്ടേ കഴുകാവുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് queen size bedsheet with two pillow covers. ഇതിന് നല്ല രണ്ട് വലിയ പില്ലോ കവേഴ്സ് അവൈലബിൾ ആണ്. ഈ പില്ലോ കവറിന്റെ സൈസ് വന്നിട്ടുണ്ടല്ലോ സെവൻറ്റീൻ ഇൻറ്റു ട്വന്റി സെവൻ ആണ് നമ്മുടെ സ്റ്റാൻഡേർഡ് സൈസ്, പണ്ട് കാലം മുതലുള്ള പില്ലോസിന്റെ സൈസ്. പക്ഷെ മാഗ്നിസ്കേപ്സിന്റെ പില്ലോ കവേഴ്സ് ഒക്കെ കുറച്ചുകൂടി കുഞ്ഞ് കുറച്ചുകൂടി വലുതാണ് കേട്ടോ. അപ്പൊ നമുക്കിപ്പോ പുതിയ പില്ലോസിൽ വിടാം, പഴയ പില്ലോസിൽ വിടാം. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനി ക്രിസ്മസിനെ കുറിച്ച് രണ്ടാമത് ആലോചിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. ആരെങ്കിലും ഒരു ഗിഫ്റ്റ് ഒക്കെ തരുവോന്നേ, തരാവോന്നേ, കിട്ടുവോന്നേ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ, ക്രിസ്മസ് ഡിസൈനിലുള്ള ഇത് കണ്ടോ, നല്ല ഗിഫ്റ്റ് ഗിഫ്റ്റ് ഒക്കെ നന്നായിട്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസിന്റെ നല്ല ഗിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന ഗിഫ്റ്റ് വരും. അങ്ങനെ നല്ല സന്തോഷത്തോടെ തന്നെ നമ്മൾ ഇരിക്കണേ. ശബ്ദം കുറച്ച് പോയി കേട്ടോ.
നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ ക്രിസ്മസിന് ഗിഫ്റ്റ് ഒക്കെ വരുന്ന നല്ല ഒരു പ്രിന്റ് കേട്ടോ. ആരാ ഇപ്രാവശ്യം നമ്മൾക്ക് ക്രിസ്മസിന് ഗിഫ്റ്റ് തരുന്നത്, നമ്മൾ ആർക്കാ കൊടുക്കുന്നത് എന്നൊക്കെ നമ്മൾ നേരത്തെ ആലോചിച്ച് വെക്കണ്ടേ. ആ സമയമാകുമ്പോഴല്ലേ നമുക്കെല്ലാം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എനിക്ക് ആരെങ്കിലും ഒക്കെ തരുമായിരിക്കും, ഉം പക്ഷെ ഞാൻ ആർക്കാ കൊടുക്കുന്നേന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് വയ്യെ വയ്യെ നല്ല സർപ്രൈസ് ആണേ. ഇത് കണ്ടോ, ഇനി നല്ല സാധാ എല്ലാ ദിവസവും ക്രിസ്മസ് കാണുമ്പോഴത്തേനും ജാനി എപ്പോഴും ക്രിസ്മസ് ബെഡ്ഷീറ്റും കൊണ്ടുവരും. നമുക്കല്ലാത്ത ദിവസം വിരിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ക്രിസ്മസിന്റെ കൂടെ നമ്മുടെ സാധാ ബെഡ്ഷീറ്റും, സാധാ മീൻസ് എല്ലാ ദിവസവും ഡെയിലി യൂസിന് നമുക്ക് വിരിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കിങ് സൈസ് ആണ്. ഇത് കണ്ടോ എന്ത് രസമാന്ന് നോക്കി, നല്ല ഓറഞ്ച് കളറ്, മഞ്ഞ കളറ്, ഇത് കണ്ടോ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇന്ന് എന്താ പറയുന്നത്, ഡിസ്കോയ്ക്കൊക്കെ പോകുമ്പോ അവിടെയൊക്കെ ഇങ്ങനെ നല്ല കളേഴ്സ് ഒക്കെ അല്ലേ, അതുപോലെ നമ്മളിങ്ങനെ ഫോട്ടോയിലും വീഡിയോസിലൊക്കെ കാണുന്ന പോലെ നല്ല ഡിങ് ഡിങ് ആയിട്ടുള്ള നല്ല കളർ കോമ്പിനേഷനുള്ള നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers. ഇത് എന്റെ സങ്കല്പത്തിൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇത് കണ്ടോ, മീൻസ് നല്ല പാർട്ടിയൊക്കെ നടക്കുമ്പോ നല്ല ജിം ജിം എന്നൊക്കെ ഇരിക്കുന്ന പോലെ നല്ല ഓറഞ്ച് കളറിൽ വിരിച്ചാ നല്ല പ്രകാശമായിരിക്കണം, നല്ല രസമായിരിക്കും. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ കൂടിയ king size bedsheet with two pillow covers. ഇത്ര നേരം ഫുൾ ടൈം അലക്കുമായിരുന്നു കേട്ടോ, അതുകൊണ്ട് അതിന്റെ ശബ്ദം ഇടയ്ക്കൊക്കെ നിന്ന് പോകുന്ന കേട്ടോ. അല്ലെങ്കിൽ ശബ്ദം നിന്ന് പോയി എന്ന് എന്നോട് കുറേ പേര് ചോദിക്കും എന്നാ പറ്റിയെന്ന്. അതുകൊണ്ടാട്ടോ ഇപ്പൊ പറഞ്ഞതേ. നല്ല ഭംഗിയായിട്ടുള്ള ഇത് കണ്ടോ, നല്ല രസമല്ലേ. അടുത്ത പ്രിന്റ് കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ബ്ലൂ കളർ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക്, ബ്ലൂ പോട്രിയുടെ പാത്രങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഈ ഡിസൈൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ബ്ലൂ ബ്ലൂ പോട്രിയുടെ പാത്രങ്ങളും അതുപോലെ ഈ ഒരു കോമ്പിനേഷനുള്ള ബെഡ്ഷീറ്റ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. ഇത് എപ്പോ വന്നാലും വേഗം വേഗം പൊയ്ക്കോളുകയും ചെയ്യുവേ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ലൈറ്റ് ബ്ലൂ, അത് എൻ്റെ ഒരു സന്തോഷമാണ്. വേഗം സെയിൽ ആവുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള കിങ് സൈസ് ആട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് നല്ല ഒരു ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഇതിന്റെ ക്യൂൺ സൈസ് കാണിച്ചായിരുന്നു. അപ്പൊ അതിന്റെ തന്നെ കിങ് സൈസും ഇത് കണ്ടോ, നല്ല ഡെക്കിന്റെ ഒക്കെ പടമുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല പിങ്ക് കളർ നമ്മുടെ പെൺപിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെടും ഈ പിങ്ക് കളർ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം ഇഷ്ടമാണ്. ഓരോരുത്തരുടെ കണ്ണ് എങ്ങനെയാ നോക്കുന്നതെന്നുള്ള രീതിയിലല്ലേ. അപ്പൊ രണ്ട് വലിയ പില്ലോ കവേഴ്സ് ഉണ്ട്. അപ്പൊ Magniscapes കടയുള്ളത് എറണാകുളത്ത് Cheruparambath Rd Kadavanthra യിലാണ്. എത്തിപ്പെടാൻ നല്ല എളുപ്പമാണ്. നമ്മുടെ metro pillar number seven ninety five നോക്കി വന്നാൽ മാത്രം മതി കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ചെറുപറമ്പത്ത് റോഡുണ്ട്, അവിടെ ഫസ്റ്റ് ക്രോസ് റോഡിലാണ് Magniscapes കടയുള്ളത്. വെബ്സൈറ്റിലും നമ്മൾ ഫോട്ടോസ് എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. അന്നിരു എന്നിരുന്നാലും അവിടെ കണ്ടില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ചോദിക്കാം, അല്ലെങ്കിലും വാട്സപ്പിൽ കൂടെ നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെ ക്രിസ്മസിന് എങ്ങനെയാ ടേബിളൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നേരത്തെ നേരത്തെ ആലോചിക്കണം. എന്നാൽ ആ സമയമാകുമ്പോൾ നമുക്ക് നന്നായിട്ടെല്ലാം വിരിച്ചും പറക്കിയൊക്കെ ഇടാൻ പറ്റുള്ളൂ. പിന്നീടൊക്കെ ചിക്കൻ സ്റ്റൂവിന്റെ കാര്യമൊക്കെ ആലോചിച്ചാൽ മതിയല്ലോ. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.